ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അനാമികയാണെങ്കിൽ ആകെ മൊത്തം അനിയായിട്ട് പിണങ്ങി ഒക്കെ ഇരിക്കുകയാണ്. എങ്ങനെയെങ്കിലും സ്വത്ത് അടിച്ചു മാറ്റണം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണുവും രേവതിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും മോളെ അവിടുന്ന് അടിച്ചു മാറ്റണം, ഇല്ലെങ്കിൽ നീ നമ്മുടെ ബ്രാഞ്ചിൽ ചെല്ല്, അനിയെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ബ്രാഞ്ചിൽ ചെന്ന് ഉത്തരവാദിത്തം ഏറ്റെടുക്ക്, എന്നിട്ട് അവിടുന്ന് കുറച്ച് പണമൊക്കെ ആയിട്ട് മുങ്ങാന്ന് പറയാണ്, സ്വർണ്ണമൊക്കെ ആയിട്ട്. അങ്ങനെ അനാമിക കാമുകനൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് കുറേ പണം അത്യാവശ്യം ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യത്തിലേക്കൊക്കെ കടക്കാണ്. അത് കയ്യോടെ പൊക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് വേറെ ആരുമല്ല, നമ്മുടെ ജാനകിയും അതുപോലെ അജയനും കൂടിയാണ് ഈ സത്യങ്ങളെല്ലാം അറിയുന്നത്. അപ്പോൾ അതെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴേക്കും ജാനകി അങ്ങ് പൊട്ടിത്തെറിക്കുക, എൻ്റെ മോനെ നീ ചതിക്കായിരുന്നല്ലേ, നീ ഇത്രയൊരു ദുഷ്ടയായിരുന്നല്ലേ, നിന്നെ ഞാൻ പാമ്പിനാണല്ലോ ഞാൻ പാല് നൽകിക്കൊണ്ടിരുന്നത് എന്നൊക്കെ ഇങ്ങനെ ജാനകി അങ്ങ് ചോദിക്കുക. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമിക വേണുവിൻ്റെ രേവതിയുടെ അടുത്ത് ചെല്ലുകയാണ്. ചെന്നിട്ട് പറയുന്നുണ്ട്, ഒരു രക്ഷയില്ല അവിടെ, ആ കിളവനും കിളവിയും കൂടി ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു, ഇനിയിപ്പം അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നേ ഇല്ല. അതുകൊണ്ട് എങ്ങനെ എത്രയും പെട്ടെന്ന് കുറച്ചധികം പണം ഉണ്ടാക്കാമെന്ന് നോക്കണം എന്നിങ്ങനെ പറയുക. അപ്പോൾ അവർ പറയുന്നുണ്ട്, അത് മോളെ എങ്ങനെയെങ്കിലും അവിടുന്ന് അടിച്ചു മാറ്റാവുന്നത് മാറ്റ്, ഇനിയിപ്പോൾ നീ മുൻപും പിൻപും ഒന്നും നോക്കണ്ട, അനിയുടെ കൂടെ നിനക്കൊരു ജീവിതമൊന്നുമില്ല, നിന്റെ കാമുകൻ്റെ കൂടെ നിനക്ക് സ്വസ്ഥമായിട്ട് വിവാഹം കഴിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിൽ പണം വേണ്ടേ, അതിന് എന്തെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾ തുടങ്ങണ്ടേ, അതിനുള്ളത് അനന്തപുരിയിൽ നിന്ന് ഒപ്പിക്കണമെന്ന് വേണു പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഉടനെ തന്നെ അനാമികയും പറയുന്നുണ്ട്, ശരിയാച്ചാ, അങ്ങനെ ഒരു കാര്യം ഇനിയും ചെയ്യാൻ വയ്യക്കൂടാ, എവിടുന്ന് എങ്ങനെയാണ് കുറച്ച് പണമൊന്ന് ഒപ്പിക്കാൻ പറ്റുന്നത്, അച്ഛൻ്റെ തലയിൽ എന്തെങ്കിലും ഐഡിയ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പറ എന്ന് പറയാം. അപ്പോൾ വേണു പറഞ്ഞു കൊടുക്കുകയാണേ, അതെ മോളെ നീ ഒരു കാര്യം ചെയ്യ്, മൂന്ന് ബ്രാഞ്ചിൻ്റെ ചുമതലയാണ് അനിയെ ഏൽപ്പിച്ചിരിക്കുന്നത്, പക്ഷേ അനി ആ കാര്യങ്ങളൊന്നും ഭംഗിയായിട്ട് ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല അങ്ങോട്ടൊന്നും തിരിഞ്ഞു പോലും കയറുന്നില്ല, അതുകൊണ്ട് നിനക്ക് ധൈര്യമായിട്ട് അവിടെ ചെല്ലാം, ഇപ്പം എല്ലാ സത്യങ്ങളും ആ കിളവനും കിളവിയൊന്നും അറിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് തന്നെ നീ അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളും കണക്കുകളും ഒക്കെ നോക്കാൻ അനിക്ക് പകരം വന്നതാണെന്ന് സ്റ്റാഫിനെ അറിയിച്ച് കയറിക്കൂടുക, അതിനുശേഷം അവിടുന്ന് സ്വർണ്ണമായിട്ടും പണമായിട്ടും ഒക്കെ അടിച്ചു മാറ്റുക, കള്ളക്കണക്കുകളൊക്കെ കാണിക്കുക, അങ്ങനെ അടിച്ചു മാറ്റി ചാടിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് രക്ഷപ്പെട്ടില്ലേ, നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ മേലേ, നിനക്ക് വിവാഹം കഴിച്ച് ഇനിയും ജീവിക്കേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പം അനാമിക പറയാ, അച്ഛാ അടിപൊളി ഐഡിയയാ, ഞാൻ എന്തായാലും ഒരു ബ്രാഞ്ച് കയറി കൂടി അവിടുത്തെ കാര്യങ്ങൾ അനിക്ക് പകരം നോക്കാൻ വേണ്ടി ഞാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ചില തട്ടിപ്പുകളൊക്കെ അങ്ങ് നടത്തിക്കോളാം, അതൊന്നും പ്രത്യേകിച്ച് അച്ഛനെന്നെ പഠിപ്പിക്കേണ്ടെന്ന് പറയുക.
അതിനുശേഷം അനാമിക അവിടുന്ന് ഇറങ്ങുകയാണ്. അവിടുന്ന് ഇറങ്ങി വരുന്ന വഴി അനാമിക കാമുകനെ കണ്ട് ഒരു റെസ്റ്റോറൻറ്റിലിരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനോട് പറയുന്നുണ്ട്, അതേ നമുക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കണം, ഇനിയും ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ച് പോയാൽ പറ്റില്ല, അനിയുമായിട്ടൊരു ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല. അനന്തപുരിയിൽ നിന്ന് എന്നെ അടിച്ചിറക്കുന്നതിന് മുമ്പ് അവിടുന്ന് അത്യാവശ്യത്തിനുള്ളത് എടുത്ത് നമുക്കൊന്ന് പച്ച പിടിക്കണം, നമുക്കൊരു ബിസിനസ്സൊക്കെ തുടങ്ങണ്ടേ എന്ന് ചോദിക്കുക. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ബിസിനസ്സൊക്കെ തുടങ്ങണം, പക്ഷേ അതിനുള്ള പണമൊക്കെ എൻ്റെ കയ്യിലുണ്ടോ? നിനക്കറിയാൻ മേലെ എൻ്റെ അവസ്ഥ, പണം ഉണ്ടെങ്കിലല്ലേ അത് പറ്റുള്ളൂ. അപ്പോൾ അനാമിക പറയാണ്, അതേടാ മണ്ട, പണം വേണം, അതിനല്ലേ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്, അവിടെ അനന്തപുരിയെ കിടന്ന് ഈ നാടകമൊക്കെ കളിക്കുന്നത്, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ഐഡിയ കണ്ടിട്ടുണ്ടെന്ന് പറയാം. അപ്പം അവൻ ചോദിക്കുന്നുണ്ട്, എന്ത് ഐഡിയ നീ പറ. അപ്പോൾ അനാമിക പറയാണ് കേട്ടോ, അതെ നമുക്ക് എവിടെയെങ്കിലും ഒരു റൂമെടുത്ത് അവിടെ പോയിരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം, അല്ലാതെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഈ വഴിയരികിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ ജീവിതത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പ്ലാൻ ചെയ്യാനുള്ളതല്ലേ, അതുകൊണ്ട് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിക്കണം, എങ്ങനെയെങ്കിലും നന്നായിട്ടൊന്ന് കര പറ്റണം, അത് അനന്തപുരിയിലെ സ്വത്തും സ്വർണവും ഒക്കെ കൊണ്ട് വേണം, അതിനാണല്ലോ ഞാൻ അങ്ങോട്ട് കയറിയത്, വർഷങ്ങളായിട്ട് എനിക്ക് നീയുമായിട്ട് ബന്ധമുള്ളതല്ലേ, നിനക്കും അറിയാവുന്നതല്ലേ എൻ്റെ ലക്ഷ്യം, എല്ലാം എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാനും നിനക്കിതിന് കൂട്ടു നിൽക്കുന്നത്, ഇപ്പോഴും നിന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുകയല്ലേ ഞാൻ എന്നിങ്ങനെ പറയാം. അപ്പം ആ വഴി കാറിൽ വരികയാണ് കേട്ടോ നമ്മുടെ അജയനും അതുപോലെ തന്നെ ജാനകിയും കൂടെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് അനാമികയും കാമുകനും കൂടെ ഇരുന്ന് സംസാരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അജയൻ പറയാണ് ജാനകിയോട്, ജാനകി നീ കണ്ടോ അതാരാ ഇരിക്കുന്നതെന്ന് നീ കണ്ടോ, നിന്റെ മരുമോളല്ലേ ആ ഇരിക്കുന്നത്? അപ്പോൾ ജാനകി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയിട്ട് പറയും, അതെ അനാമിക മോളാണല്ലോ, ആരോടാ അവളീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അജയൻ പറയാ, ആ ആരോടാന്ന് അനി പറഞ്ഞതൊന്നും നിനക്ക് മനസ്സിലായില്ലേ, അവൾ പുറത്തിറങ്ങി പല പയ്യന്മാരുടെയും കൂടെ കറങ്ങി നടക്കുന്നുണ്ടെന്ന്, അവളുടെ ഒരു കാമുകനാണ് ഇതേ ഈ ഇരിക്കുന്നവെന്ന്, അതൊന്നും നിനക്കിപ്പോഴും വിശ്വാസമായില്ലേ? ജാനകി പറയാണ്, എൻ്റെ പൊന്നജയേട്ടാ വെറുതെ കിടന്നിങ്ങനെ അനാവശ്യം പറയാതെ, അവളോട് നിങ്ങൾക്കൊക്കെ ദേഷ്യം ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്, അതും മകൻ്റെ ഭാര്യയെക്കുറിച്ച്. അവളുടെ കാമുകനൊന്നും ആയിരിക്കില്ല, അവളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആയിരിക്കും, അല്ലെ കസിൻസ് ആരെങ്കിലും ആയിരിക്കും, അവരുമായിട്ട് സംസാരിക്കാൻ മേലെ. ഇന്നത്തെ കാലത്ത് ഒരാണും പെണ്ണും കൂടെ സംസാരിച്ചാൽ ഇങ്ങനെ പരദൂഷണം പറയേണ്ട കാര്യമുണ്ടോ അജയേട്ടാ? അപ്പൊ അജയൻ പറയാ, ജാനകി നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകും കേട്ടോ, അപ്പൊ ഇതൊക്കെ മാറ്റി പറയണ്ട എന്ന് പറയാണ്. അപ്പൊ ഇവരിങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. നോക്കിയിരിക്കുന്ന സമയത്ത് തന്നെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇറ എണീക്കുക. എണീറ്റിട്ട് അയാളുടെ ബൈക്കിൻ്റെ പുറകിൽ ചേർന്ന് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് അനാമിക. എന്നിട്ട് വണ്ടി വിട്ട് പോവുക. അപ്പം ജാനകിയോട് അജയൻ പറയുന്നുണ്ട്, ഏതായാലും നമ്മൾ ദേ ഇവിടെ വരെ കണ്ടല്ലോ, ഇനിയിപ്പോൾ അവരെങ്ങോട്ടാ പോകുന്നതെന്നും കൂടെ ഒന്ന് നോക്കാം, ഞാനൊന്ന് ജസ്റ്റ് ഫോളോ ചെയ്യാന്ന് പറയുമ്പം ജാനകി പറയാ, നിനക്ക് നിങ്ങൾക്ക് വേറൊരു പണിയില്ലേ, അവൾ അതിലേലും പോട്ടെ, കൂട്ടിലടച്ചിട്ട് വളർത്താനൊന്നും പറ്റില്ലല്ലോ, നമ്മൾ എന്തിനാ ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്ന അജയേട്ടാ, അല്ല നമുക്കൊന്നും ശ്രദ്ധിക്കാമല്ലോ എന്ന് പറയാണ്.
അപ്പോഴാണ് കേട്ടോ അവർ ഒരു റിസോർട്ടിലേക്കാണ് പോകുന്നത്, റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയിരുന്ന് സംസാരിക്കാൻ വേണ്ടി കയറി പോവാണ്. അപ്പോൾ അജയൻ പറയാ, കണ്ടോ നിന്റെ മരുമോള് റിസോർട്ടിൽ റൂമെടുത്ത് റൂമിലേക്കാണ് രണ്ടു പേരൂടെ പോകുന്നത്. ഇതിനിനിയിപ്പം മാറ്റി പറയേണ്ടതുണ്ടോ? അനി അനി പറയുന്നത് ഈ കാര്യമുണ്ടെന്ന് നിനക്ക് തോന്നുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ജാനകിക്ക് ഒരു ചമ്മലൊക്കെ തോന്നുകയാണ്. കാരണം ഇവരെന്താ റൂമിലോട്ടാണല്ലോ പോകുന്നേ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ എന്നിട്ടും ജാനകി അനാമികയെ ന്യായീകരിച്ച് പറയുക കേട്ടോ, അതെന്താ അവക്ക് എന്തെങ്കിലും സംസാരിക്കാൻ കാണും, അവർ ഫ്രണ്ട്സ് ആയിരിക്കും, ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോകുന്നതായിരിക്കും. അനിയാണെങ്കിൽ അവളുടെ കൂടെ ഒരു സ്ഥലത്തോട്ടും ചെല്ലുകയല്ല, പിന്നെ അവക്കും ആരോടെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ, അതുകൊണ്ട് പഴയ ഫ്രണ്ട്സ് ആരെങ്കിലും ആയിരിക്കും അജയേട്ടാ. ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആണോ എന്താണെന്ന് നമുക്കിപ്പം കാര്യങ്ങൾ അറിയാം. ഈ റിസോർട്ടിൻ്റെ മാനേജർ എൻ്റെ ഫ്രണ്ടാ, ഞാൻ അവൻ്റെ അടുത്ത് ചെല്ലാം, ചെന്ന് കാര്യങ്ങൾ ചോദിക്കാം. അയ്യോ അജയേട്ടാ, അതൊക്കെ മോശമല്ലേ? മോശമായിക്കോട്ടെ, എൻ്റെ മകൻ്റെ ജീവിതത്തിൻ്റെ കാര്യമാകുമ്പം ഇത്തിരി മോശമായാലും കുഴപ്പമൊന്നുമില്ല ജാനകി. അങ്ങനെ അജയനും ജാനകിയും കൂടെ അവിടുന്ന് ഇറങ്ങി പോവാ. ഇറങ്ങിപ്പോയിട്ട് ആ റിസോർട്ടിൻ്റെ മാനേജരെ കണ്ട് സംസാരിക്കുക. അപ്പം അയാൾ പറയുന്നുണ്ട്, ഇപ്പം വന്ന പെൺകുട്ടിയും ആ പയ്യനും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്, റൂം എടുക്കാറുണ്ട്. എന്താ കുറേ സമയം കഴിഞ്ഞിട്ടാണ് അവരിവിടുന്ന് പോകാറുള്ളത്. എന്താ അജയ അതാരാന്ന് ചോദിക്കുമ്പം അജയൻ മരുമോളാണെന്നൊന്നും പറയുന്നില്ല. അപ്പം അയാൾ വീണ്ടും ചോദിക്കുക, എന്താ വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പം അജയൻ പറയാ, താൻ എനിക്കൊരു ഉപകാരം ചെയ്യണം, അവരിപ്പം അവിടെ പോയിരുന്ന് എന്താ സംസാരിക്കുന്നതെന്ന് ഒന്ന് റെക്കോർഡ് ചെയ്ത് തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുക, അയ്യോ അതൊക്കെ തെറ്റല്ലേ. അല്ല തെറ്റല്ല, അതെൻ്റെ മകൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് ആ കൂടെയുള്ളത് അവളുടെ ആരാണെന്നും അതുപോലെ തന്നെ അവരെന്താ സംസാരിക്കുന്നതെന്നും അറിയാൻ വേണ്ടിയിട്ടാ താൻ എനിക്ക് വേണ്ടി അതെങ്കിലും ചെയ്തു തരണം എന്ന് പറയുക. അപ്പം അയാൾ പറയുന്നുണ്ട്, അയ്യോ അജയ അങ്ങനെ പറയരുത്, ഞാനത് ചെയ്തു തരാം, അതെനിക്ക് കുഴപ്പമില്ല, ഞാൻ റൂമിൽ ചെന്ന് ഒരു ഫോൺ റെക്കോർഡ് ചെയ്താൽ ആ സംഭാഷണമൊക്കെ പിടിച്ച് തരാം, ഏതായാലും താൻ പൊയ്ക്കോ, ഞാനത് ചെയ്തിട്ട് തനിക്ക് കൊണ്ട് തരാമെന്ന് പറയാം. അങ്ങനെ അയാളത് ഏൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അയാൾ അനാമികയും കാമുകനുമുള്ള റൂമിൽ കയറി ഫോൺ റെക്കോർഡ് ഓൺ ചെയ്ത് വെക്കുകയാണ് അറിയാതെ. അങ്ങനെ അവർ സംസാരിക്കുന്നത് മുഴുവൻ റെക്കോർഡ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അവർ സംസാരിക്കുന്നത് മുഴുവൻ അനന്തപുരിയിലെ സ്വത്തടിച്ച് മാറ്റുന്നതിനെക്കുറിച്ചും സ്വർണ്ണക്കടയിലെ കയറിക്കൂടി അവിടുന്ന് സ്വർണം അടിച്ചു മാറ്റുന്നതിനെക്കുറിച്ചും ഒക്കെയാണ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും ഈ മാനേജർ ഇത് എടുക്കുന്നുണ്ട് കേട്ടോ, ഇവർ പോവാണ്. അപ്പം ജാനകി വീണ്ടും അജയനോട് പറയാം, അജയേട്ടാ ഇത് മോശമാണ്, അവരെന്താ സംസാരിക്കുന്നതെന്ന് നമ്മളെന്തിനാ അറിയുന്നേ? അത് ജാനകി ആ റെക്കോർഡ് കിട്ടട്ടെ, അപ്പം അറിയാലോ നിനക്ക് അവളെന്താ സംസാരിച്ചതെന്ന്, അതുകൊണ്ട് നീ ഇപ്പം ക്ഷമിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാം. അതേസമയം ആ അനാമികയാണെങ്കിൽ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക, എന്തായാലും അടുത്ത ദിവസം തന്നെ അനിക്ക് ചുമതലയുള്ള ഒരു ബ്രാഞ്ചിലേക്ക് പോവുക, അവിടെ ചെന്ന് അവിടുത്തെ മാനേജരെ അറിയിക്കുക അനിക്ക് പകരം കാര്യങ്ങൾ നോക്കാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന്. അങ്ങനെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം എന്നുള്ള ചിന്തയിലാണ്. അങ്ങനെ അനാമിക രാവിലെ തന്നെ ജ്വല്ലറിയിലേക്ക് ചെല്ലുകയും അവിടെ ചെന്ന് മാനേജരോട് പറയുന്നുണ്ട്, അനിക്ക് പകരം കാര്യങ്ങൾ നോക്കുന്ന ഞാനായിരിക്കും ഈ ബ്രാഞ്ചിൽ, അനിയുടെ വൈഫാണ് ഞാൻ എന്നൊക്കെ പറയാണ്. അപ്പോൾ അവർ അംഗീകരിക്കുകയാണ് കേട്ടോ, അനിയെ വിളിച്ച് ചോദിക്കാനൊന്നും അവരും മെനക്കെടുന്നില്ല. അങ്ങനെ അനാമിക അവിടെ കയറിക്കൂടി കണക്കും കാര്യങ്ങളും ഒക്കെ നോക്കുകയാണ്.
അതിൻ്റെ ഇടയ്ക്ക് കൂടി തട്ടിപ്പ് കൂടി നടത്താമെന്നുള്ള ഒരു ചിന്തയിലാണ് അനാമിക പോകുന്നത്. ആദ്യത്തെ ദിവസം തന്നെ തട്ടിപ്പ് നടത്താനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ അനാമിക പതുക്കെ പതുക്കെ കുറച്ച് കുറച്ചായിട്ട് പണമൊക്കെ അടിച്ചു മാറ്റുകയും കള്ളക്കണക്ക് എഴുതുകയും സ്വർണമാണെങ്കിൽ തട്ടിച്ചെടുത്ത് കാമുവിൻ്റെ കയ്യിൽ കൊടുത്തു വിടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതൊന്നും ആരും പിടിക്കപ്പെടുന്നില്ല കേട്ടോ. അതേസമയം ആ മാനേജര് വിളിക്കുകയാണ് കേട്ടോ നമ്മുടെ മുത്തശ്ശനെ. എന്നിട്ട് പറയുന്നുണ്ട്, മൂർത്തി സാറേ, മൂർത്തി സാറിനെ ഞാൻ നേരിട്ട് വിളിക്കുകയായിരുന്നു. അനിയുടെ ഭാര്യ ഇവിടെ ചുമതലയൊക്കെ ഏറ്റിട്ടുണ്ട്, കണക്കും കാര്യങ്ങളൊക്കെ ആ കുട്ടി നോക്കുന്നുണ്ട്. അത് സാറ് പറഞ്ഞിട്ടായിരിക്കുമല്ലോ അല്ലേ? അനി ഇപ്പം ഇങ്ങോട്ടെങ്ങും വരാറേ ഇല്ല, അതുകൊണ്ട് ഈ കുട്ടി വന്നത് ഉപകാരം തന്നെയാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് പറയുക. അപ്പം മുത്തശ്ശൻ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ, സത്യങ്ങളൊന്നും അറിയാത്ത മുത്തശ്ശൻ പറയാണ്, ആഹാ അനാമിക മോള് ജ്വല്ലറി വരാൻ തുടങ്ങിയോ, എങ്ങനെയുണ്ട്, അവൾ അവിടെ വന്നിട്ട് എന്തെല്ലാം ചെയ്യുന്നുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ മാനേജർ പറയുന്നുണ്ട്, ഞങ്ങളോടൊക്കെ നല്ല രീതിയിലാണ് ഇടപെടുന്നത്, ഇവിടെ കണക്കും കാര്യങ്ങളും ഒക്കെ നോക്കുന്നുണ്ട്, ആ കുട്ടി എല്ലാത്തിലും നന്നായിട്ടൊന്ന് ഇടപെടുന്നുണ്ട്, ജ്വല്ലറിക്കൊക്കെ ഒരു ജീവൻ വച്ച പോലെ തന്നെ തോന്നുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് കച്ചവടവും നടക്കുന്നുണ്ട്. ആ കുട്ടി വന്നതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ ഒരു ആശ്വാസമായി, നാദിനില്ല കളരി പോലെ കിടക്കുകയായിരുന്നല്ലോ ജ്വല്ലറി. അപ്പം മുത്തശ്ശൻ പറയാ, ആ അങ്ങനെയാണെങ്കിൽ അനാമിക മോള് വരട്ടെ, അനിയോ ഉത്തരവാദിത്വത്തോടെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, മൂന്ന് ബ്രാഞ്ചിന്റെ ചുമതല അവനെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും അവൻ ഒരു കാര്യത്തിൽ ശ്രദ്ധയില്ല, ഇതിപ്പോ അനാമിക മോള് വന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ, ആ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയാ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയി അനാമിക ജ്വല്ലറി പോയി കാര്യങ്ങൾ നോക്കുന്നു. അതിൻ്റെ ഇടയിലൂടെ നല്ല രീതിയിൽ പണവും സ്വർണവും എല്ലാം അടിച്ചു മാറ്റുന്നുണ്ട് കേട്ടോ. അതേസമയം ഈ റെക്കോർഡ് ചെയ്ത ഓഡിയോ നമ്മുടെ റിസോർട്ടിൻ്റെ മാനേജർ അജയന് കൊടുക്കുകയാണ്. അജയനെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, അജയ നീ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഞാനത് തരാം, കഴിഞ്ഞ ദിവസം റെക്കോർഡ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് കേട്ടൊന്നും നോക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ നിന്നെ വിളിക്കാമെന്ന് വിചാരിച്ചതാ, കഴിഞ്ഞ ദിവസമൊന്നും വിളിച്ചിട്ട് നിന്നെ കിട്ടിയില്ല, അതുകൊണ്ടാണ് അതൊന്ന് വാങ്ങിക്കൊണ്ട് പോയി കേട്ടോളാൻ പറയാണ്. അപ്പം അച്ഛൻ പറയാണ്, ശരി ഞാൻ വരാമെന്ന് പറയാം. അപ്പം ജാനകി പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു പണിയില്ലേ, ഇനി ആ റെക്കോർഡിൻ്റെ പുറകെ പോവുക, ഇപ്പം രണ്ട് മൂന്ന് ദിവസമല്ലേ, എന്ത് കേൾക്കാനാ. അവൾ അവളുടെ ഫ്രണ്ടിനോട്, അനാമിക മോള് അങ്ങനെ മോശക്കാരിയൊന്നും അല്ലെന്നേ, അവൾ അങ്ങനെ മോശം പ്രവൃത്തിയൊന്നും ചെയ്യേല, ഇവിടെ ചിലരൊക്കെ അവളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ടെന്നേ ഉള്ളൂ. ഇപ്പൊ കണ്ടില്ലേ ആ കുട്ടി ജുവല്ലറിയിൽ പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, അനിയോ അനി ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ടോ? അപ്പോൾ ഉടനെ തന്നെ അജയൻ പറയാ, അവള് ജ്വല്ലറി പോകാൻ തുടങ്ങിയത് എനിക്കത് ഒരു നല്ല കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല, എന്തൊക്കെയോ അവൾ മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെയായിരിക്കണം അങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് പറയാ. അപ്പൊ ജാനകി പറയാ, പിന്നെ അജയേട്ടാ അവള് മനസ്സിൽ എന്ത് കരുതിക്കൊണ്ട് ചെയ്യാനാ, അച്ഛനും ആ കാര്യം അംഗീകരിച്ചല്ലോ, ജുവലറിയിലെ മാനേജർ വിളിച്ച് അച്ഛനോട് പറഞ്ഞത് അറിഞ്ഞില്ലേ അജയേട്ടൻ, അവള് നല്ല രീതിയിലാണ് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന്, പിന്നെ എന്തിനാ അജയേട്ടൻ ഇപ്പോഴും സംശയിക്കുന്നത്? അനാമിക മോള് പാവം, അനി അനിയാണെ ആ നന്ദുവിൻ്റെ പുറകെ നടക്കുന്ന ശല്യം ചെയ്ത് നടക്കുക, എന്നിട്ടും അനാമിക മോള് സഹിച്ച് ക്ഷമിച്ച് ഇവിടെ ജീവിക്കുന്നില്ലേ? ഇപ്പൊ ജുവലറിയിലെ കാര്യങ്ങൾ മാന്യമായിട്ട് ചെയ്യുന്നുണ്ട്. ആ കുട്ടിയെ ഇങ്ങനെ എല്ലാവരും കുറ്റപ്പെടുത്തരുത് കേട്ടോ എന്ന് പറയുമ്പം അജയൻ പറയാ, ആ റെക്കോർഡൊന്ന് കിട്ടട്ടെ, എന്തായാലും അവൾ എന്താണ് അയാളോട് സംസാരിച്ചതെന്ന് അറിയണം, അത് അവളുടെ ആരാണെന്നുള്ള കാര്യവും അറിയണം, അല്ലാതെ അനിയുടെ ജീവിതം വെച്ച് പന്താടാനൊന്നും പറ്റില്ല എന്ന് പറയുക. അങ്ങനെ അജയൻ ആ റെക്കോർഡ് വാങ്ങിച്ചിട്ട് വരികയാണ്. വാങ്ങിച്ചു വന്നിട്ട് ജാനകിയുമായിട്ട് ഒരുമിച്ചിരുന്ന് കേൾക്കാൻ ജാനകിയെ വിളിക്കുമ്പോഴും ജാനകി വരുന്നില്ല കേട്ടോ. പക്ഷേ ജാനകിയെ വിളിച്ച് അടുത്തിരുത്തി അജയൻ അത് കേൾപ്പിക്കുക. അപ്പോൾ അത് പറയുന്നുണ്ട് അനാമിക അയാളോട്, നമുക്കൊരുമിച്ചൊരു ജീവിതം തുടങ്ങണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഈ ബിസിനസ് ആരംഭിക്കുന്നത്. താൻ ഈ ബിസിനസ് നല്ല രീതിയിലൊക്കെ നോക്കി നടത്തണം. എങ്ങനെയും ഈ ബിസിനസ് കൊണ്ട് നമ്മൾ മുകളിലേക്കെത്തി അനന്തപുരിയേക്കാളും കൂടുതൽ പണം ഉണ്ടാവണം. അതിലും ഒരു നല്ല നിലയിൽ നമുക്ക് ജീവിക്കണം. എനിക്കവിടെ ബിസിനസ്സിൽ നമ്മുടെ ജ്വല്ലറിയിൽ ഒരു എം ഡി കസേരയിൽ ഇങ്ങനെ ഇരുന്ന് ആടണം എന്ന് പറയാം. അപ്പോൾ കാമുകൻ പറയുന്നുണ്ട്, അത് മോളെ, പിന്നെ നിന്നെ ഞാൻ എം ഡി കസേരയിൽ ഇരുത്താതിരിക്കൂ, നീ തന്നെയായിരിക്കും നമ്മുടെ ജ്വല്ലറിയുടെ എം ഡി. അപ്പോൾ അനാമിക പറയാ, ഇപ്പം അനി അനി മൂന്ന് ജ്വല്ലറികൾ നോക്കിയിട്ടും എന്നെ ആ ഭാഗത്തേക്കെങ്ങും പോലും അടുപ്പിക്കില്ലായിരുന്നു, എന്നെ സംശയമായിരുന്നു അവന്. ഇപ്പം അതങ്ങ് മാറണം. അവൻ്റെ ജ്വല്ലറിയിൽ ഞാൻ കയറിക്കൂടി, അതാ കിളവനും അതുപോലെ മറ്റുള്ളവരും ഒക്കെ അങ്ങ് അംഗീകരിച്ചു. ആദർശം നയനെ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും അവരത് തടഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ആ കിളവൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആദർശിന് വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാനിപ്പോൾ ആവശ്യത്തിന് കുറേ കള്ളത്തരങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കണക്കിലൊക്കെ നല്ല രീതിയിൽ കൃത്രിമം നടത്തിയിട്ടുണ്ട്. ബില്ലില്ലാതെ സ്വർണം വിറ്റിട്ടുണ്ട്. ഒരുപാട് സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ നമുക്കങ്ങ് മുങ്ങണം. കുറച്ച് നാളും കൂടി ഞാൻ ജ്വല്ലറിയിൽ പോയി ഭരിക്കും. അങ്ങനെ അവരുടെ എല്ലാം പ്രീതിയും വിശ്വാസവും ഒക്കെ പിടിച്ചു പറ്റണം. ഇപ്പം തന്നെ ആ മാനേജർക്കൊക്കെ എന്നെ നല്ല വിശ്വാസമാണ്. അതുകൊണ്ട് ഞാൻ ചെയ്ത കള്ളത്തരങ്ങളൊന്നും അവരാരും അറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അറിഞ്ഞാൽ തന്നെ അത് അവർ പുറത്ത് പറയാത്ത രീതിയിലേക്ക് ആക്കിയെടുക്കണം. എല്ലാവരെയും ഒന്ന് സ്വാധീനിക്കണം. ആ അനി അവനെ എന്നിട്ട് വേണം ഒഴിവാക്കാൻ. എനിക്ക് നിന്റെ കൂടെ ഒരു ജീവിതം മതി. നമ്മൾ ഒരുമിച്ച് സന്തോഷത്തോടെ ഒരു ജ്വല്ലറിയൊക്കെ നടത്തി നന്നായിട്ട് ബിസിനസ് ചെയ്ത് ഉയരങ്ങളിലെത്തണം. എന്നിട്ട് വേണം ആ അനിയെ എനിക്ക് വെല്ലുവിളിക്കാൻ. എന്തൊക്കെയായാലും അവന് ഞാനൊരു കൊട്ടേഷൻ തന്നെ കൊടുക്കും. കൈ കുറച്ച് കാശ് വരട്ടെ, എന്നിട്ട് വേണം അത് ചെയ്യാൻ. അവൻ ഇനി ഞെളിഞ്ഞ് നടക്കണ്ട. അവൻ ഇപ്പൊ ജീവിക്കുന്നതേ ആ നന്ദുവിൻ്റെ കൂടെ ജീവിക്കാനാ. ഞാൻ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങുന്ന നിമിഷം അവൻ നന്ദുവിനെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരും. അതിനവളുടെ ചേച്ചിമാരും വീട്ടിലുള്ളവരും ഒക്കെ ഒത്താശ ചെയ്തു കൊടുക്കും. അനിയും നന്ദു ഒരുമിച്ച് ജീവിക്കുന്നതേ എനിക്ക് കാണാൻ പറ്റില്ല. അതിനുവേണ്ടി അനിയെ കൊല്ലാനും ഞാൻ തയ്യാറാ. കൈ കുറച്ച് കാശെത്തട്ടെ, എന്നിട്ട് വേണം നമുക്ക് നാട് വിടാൻ. അല്ലാതെ അവിടെ കടിച്ചു തൂങ്ങി കിടക്കാനൊന്നും പറ്റില്ല. എൻ്റെ അമ്മായിയമ്മ എന്ന് പറയുന്ന അവരുണ്ടല്ലോ, അവർക്കിപ്പോൾ എന്നോട് ഭയങ്കര വിശ്വാസമാണ്. ആ വിശ്വാസം മാറുന്നതിന് മുമ്പ് മാക്സിമം ഞാൻ മുതലെടുക്കും. അവരുടെ കയ്യിലുള്ളതും കൂടെ എൻ്റെ കയ്യിലേക്ക് ഞാൻ ആക്കും. അതിനുശേഷം അവരുടെ മകനെ തന്നെ അങ്ങ് തട്ടിക്കളയും. എങ്ങനെയുണ്ടടാ എൻ്റെ ഐഡിയ? അപ്പൊ കാമുകൻ പറയാണ് കേട്ടോ, അതെ സൂപ്പറായിട്ടുണ്ട്, നിനക്കേ ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നീ അടിപൊളിയല്ലേ, പണ്ട് തൊട്ടേ അടിപൊളിയല്ലേ.
അതുകൊണ്ടല്ലേ ഇങ്ങനൊരു ചിന്ത വന്നത്. അനിയെ പോലൊരു പണക്കാരൻ പയ്യനെ കണ്ടപ്പം അവനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് അവനെ വീഴ്ത്താൻ നീ പുറകെ നടന്ന് അഭിനയിച്ചില്ലേ? എന്നിട്ട് അവിടെ കയറി കൂടിയില്ലേ? ഇത്രയും വരെയൊക്കെ നീ എത്തിയില്ലേ? പക്ഷെ നിനക്ക് അവൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ പറ്റിയില്ല എന്ന് പറയുമ്പം അനാമിക പറയാ, അതെങ്ങനെയാ ഞാൻ അവൻ്റെ സ്നേഹം പിടിച്ചു പറ്റുന്നത്? എനിക്ക് നിന്നോടല്ലേ സ്നേഹം, പിന്നെ എങ്ങനെ ഞാൻ അവനെ സ്നേഹിക്കും? അപ്പോൾ അയാൾ പറയാ, ആ ശരി, നമ്മുടെ പ്ലാനുകളൊന്നും അവരറിയാതിരുന്നാൽ മതി, അറിഞ്ഞാൽ പിന്നെ അവർ മുളയിലെ നുള്ളും, നീ എന്നെ അവിടെ നിന്ന് തൂക്കിയെടുത്ത് വെളിയിലിടും. ഇല്ലടാ, ഇത്രയൊക്കെ ചെയ്തെങ്കിലേ എൻ്റെ അച്ഛനും അമ്മയൊക്കെ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യും. അന്നേ പാലിൽ വിഷം ചേർത്ത് കൊടുത്ത് ആ തള്ളയെ ആ അവസ്ഥയിലാക്കിയത് ഞാനും എൻ്റെ അമ്മയും കൂടിയാ. അതുപോലൊക്കെ ഇത്തിരി വിഷം ചേർത്ത് കൊടുത്ത് എൻ്റെ അമ്മായിയമ്മയും അമ്മായിയപ്പനെയൊക്കെ വീഴ്ത്താൻ എനിക്ക് നന്നായിട്ട് അറിയാടാ എന്നൊക്കെ പറഞ്ഞ് അവരവിടെ ഇരുന്ന് ചിരിക്കുക. അപ്പം ഇതൊക്കെയാണ് ഈ റെക്കോർഡിൽ കേൾക്കുക. കേൾക്കുമ്പോഴേക്കും ജാനകി ഞെട്ടി അന്തം വിട്ട് കണ്ണുകളിൽ ഇങ്ങനെ പോവുക. അപ്പം അജയൻ പറയുന്നുണ്ട്, കേട്ടോ ജാനകി, നിന്റെ പുന്നാര മരുമോളുടെ വർത്താനം. അവളുടെ ആരായിരുന്നത്? ഫ്രണ്ടാണെന്നല്ലേ നീ പറഞ്ഞത്? വിവാഹത്തിന് മുമ്പ് തൊട്ട് അവക്കുണ്ടായിരുന്ന കാമുകൻ, ഇനിയും അവൻ്റെ കൂടെ പോകാൻ വേണ്ടി അനിയെ കൊല്ലാൻ വരെ അവൻ തയ്യാറാണെന്ന് നീ കേട്ടില്ലേ? ഇതൊന്നും നിന്റെ ചെവിയിലൂടെയല്ലേ ഇത് വന്നത്? നിന്റെ മരുമോളുടെ ശബ്ദമല്ലേ നീ കേട്ടത്? അപ്പം ജാനകി പറയാ, അജയേട്ടാ എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇതൊക്കെ സത്യമാണോ ശരിക്കും ഈ റെക്കോർഡ്? ഹോ ജാനകി, നിനക്ക് ഇത്രയായിട്ട് മനസ്സിലായില്ലേ? അവള് പെരും കള്ളിയാണ്. ഇപ്പൊ നമ്മുടെ ജ്വല്ലറി കയറി കൂടി അവിടെ നിന്നും കുറെയൊക്കെ അടിച്ചു മാറ്റിയെന്ന് അവള് തന്നെ അവളുടെ വാ കൊണ്ട് മൊഴിഞ്ഞെന്ന് നീ കേട്ടില്ലേ? അപ്പൊ ജാനകി പറയാ, എനിക്ക് എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നുന്നു, ആകെ മൊത്തം തല പെരുക്കുന്ന പോലെ തോന്നുന്നു. ഞാനിപ്പം ശരിക്കും ഞാനിത് സ്വപ്നം കാണുന്നതാണോ അതോ എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല അജയേട്ടാ. അപ്പൊ അജയൻ പറയാണ്, അതാണ് അമിതമായിട്ട് നീ അവളെ വിശ്വസിച്ചു. വിവാഹം കഴിച്ച് വന്ന സമയത്ത് നയനയോടായിരുന്നു നിനക്ക് സ്നേഹം. അനാമിക വന്നു കഴിഞ്ഞപ്പോൾ അനാമികയുടെ പരദൂഷണം കേട്ടിട്ട് നീ നയനെ വെറുത്തു. അതിൻ്റെ നൂറിരട്ടി നീ അനാമികയെ സ്നേഹിച്ചു. നിന്റെ മകനെ പോലും മനസ്സിലാക്കാൻ നിനക്ക് പറ്റിയില്ല. ഇപ്പൊ മനസ്സിലായില്ലേ ആ പെരുങ്കളിയുടെ വർത്തമാനം? ഇത് പൊളിച്ചടുക്കണം, നമ്മുടെ ജ്വല്ലറി അവൾ ഇല്ലാതാക്കും, അവളെ ജ്വല്ലറിയിൽ നിന്ന് നമുക്ക് പുറത്താക്കണം എന്ന് പറയാം. അപ്പൊ ജാനകി പറയാം, ശരിയാ ചേട്ടാ, നമുക്ക് പോകാം ജ്വല്ലറിയിലേക്ക് എന്ന് പറയാം. അവിടെ ചെല്ലുക. ചെല്ലുമ്പോൾ അനാമിക അവിടെ എം ഡി കസേരയിലൊക്കെ ഇരുന്ന് ആടുക. എന്നിട്ട് ഇവർ ചെല്ലുന്ന കാണുമ്പോഴേക്കും സോപ്പിട്ട് എണീക്കുക. ആഹാ, അച്ഛനും അമ്മയും എന്താ ഇപ്പം ഇങ്ങോട്ട് വന്നത്? എന്താ ഞാൻ ജ്വല്ലറിയിലെ ചുമതല ഏറ്റെടുക്കുന്നത് കണ്ടിട്ടാണോ നിങ്ങൾ വന്നത്? അനി വരുന്നില്ല, ഒരു കാര്യങ്ങളും നോക്കുന്നുമില്ല, അതുകൊണ്ട് പിന്നെ നിങ്ങൾ വന്ന് വന്നത് നന്നായി. ഞാൻ അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് ഏറ്റെടുത്തു. ദേ മാനേജരോട് ചോദിച്ചു നോക്ക്, ഞാനിത് ഏറ്റെടുത്തതിന് ശേഷം ഇവിടെ നല്ല മാറ്റമുണ്ട്. അപ്പൊ ജാനകി പറയാ, എടി നീ ഇത് ഏറ്റെടുത്തതിന് ശേഷം നല്ല മാറ്റമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാടി. നീ പെരും കള്ളിയല്ലേടി, ഞങ്ങളെ പൊളിച്ചെടുക്കാൻ വേണ്ടിയല്ലേ നീ ഇപ്പൊ ഈ ജ്വല്ലറി കയറിയത്.
അപ്പോൾ അജയൻ കണക്കൊക്കെ എടുത്ത് നോക്കുക. എന്നിട്ട് മാനേജറെ വിളിച്ച് കാണിച്ചിട്ട് ചോദിക്കുക, താൻ ഇതൊന്നും നോക്കുന്നില്ലേ? ഇത് കണ്ടോ എത്ര ലക്ഷം രൂപയുടെ കള്ളത്തരാണ് ഇവള് നടത്തിയിരിക്കുന്നതെന്ന്, എത്രമാത്രം സ്വർണ്ണം ഇവൾ അടിച്ചു മാറ്റിയിട്ടുണ്ടെന്ന്. ഇവളിവിടെ കയറി കൂടിയത് നല്ലതിനൊന്നുമല്ല, ഇവള് ചതിക്കായിരുന്നു, പറ്റിക്കായിരുന്നു. നിങ്ങളെല്ലാം ഇവളുടെ വർത്തമാനത്തിൽ അങ്ങ് മയങ്ങി പോയിട്ടുണ്ടാവും അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അയാളും അന്തം വിട്ട് നിൽക്കുക. അപ്പം ജാനകി കാരണം നോക്കി ഒരെണ്ണം അനാമികയ്ക്കിട്ട് കൊടുത്തിട്ട് പറയാ, നീ ഇനി ഒരിക്കലും അനന്തപുരിയിലേക്ക് വരരുത്. എൻ്റെ മോനെ കൊല്ലാൻ നീ കൊട്ടേഷൻ കൊടുക്കുമല്ലേ? എൻ്റെ മോനെ നീ ഇത്രയും നാളും ചതിക്കായിരുന്നല്ലേ? ഞങ്ങളെല്ലാം ചതിക്കായിരുന്നല്ലേ? എടി കള്ളി, ഇനി അനിക്ക് നിന്നെ വേണ്ട, നീ അനിയുടെ ഭാര്യയായിട്ട് ഇനി അനന്തപുരിയിൽ വരിയാൻ വേണ്ട എന്നൊക്കെ പറഞ്ഞ് കുത്തിന് പിടിച്ച് പുറത്താക്കുകയാണ് കേട്ടോ നമ്മുടെ അനാമികയെ. നല്ല ഒരു അടിപൊളി എപ്പിസോഡാണ്. ജാനകി ഈ വിശേഷം അങ്ങോട്ട് അറിഞ്ഞ് കഴിയുമ്പം ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അടിപൊളി കാര്യങ്ങളാണ്. അത് നീ വരാൻ പോകുന്ന എപ്പിസോഡിലുണ്ട്. കുറച്ചധികം സസ്പെൻസൊക്കെ ഇങ്ങനെ വച്ചിട്ടുണ്ടെങ്കിലും അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ നല്ല ഒരു അടിപൊളി എപ്പിസോഡിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.